നിങ്ങളിതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ? ശാന്തമായി ഒഴുകുന്ന ഒരു സായാഹ്നത്തിൽ കളിച്ചിരികൾക്കിടയിൽ നമ്മൾ പറഞ്ഞ ഒരു തമാശയ്ക്ക് കൂട്ടത്തിലൊരാൾ വല്ലാതെ കയർക്കുന്നു. വളരെ പരുഷമായി നമ്മോട് പെരുമാറുന്നു. എപ്പോഴെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരവസ്ഥയിൽ? ആദ്യം പകച്ചു പോകും. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ ആ വ്യക്തിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലല്ലോ. അത്തരം സന്ദർഭങ്ങളിൽ ന്യായം പറയാൻ, വഴക്കിടാൻ, താനങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കാം. എന്നാൽ അതെത്ര ഗുണം ചെയ്യും? ഓരോ വ്യക്തിയും പലതരം മാനസിക വ്യഥകളിലൂടെ കടന്നു പോകുന്നവരാണ്. അവർ അവരുടെ മാനസിക സമ്മർദ്ദങ്ങളും സംശയങ്ങളും എല്ലായ്പ്പോഴും പുറമേ കാണിക്കണമെന്നുമില്ല. അവരുടെ ചിന്തകളെ സാധൂകരിക്കുന്ന സംഭാഷണ ശകലങ്ങൾ അവരുടെ മനസ്സിലുടക്കും. പലപ്പോഴും അവർ കേട്ടതും കണ്ടതും ഭാഗികം മാത്രമായിരിക്കും. കുറച്ചു മാത്രം കേട്ടിട്ട് മുഴുവൻ മനസ്സിലാക്കാതെ പ്രതികരിക്കുകയാണിവർ. അവരുടെ മാനസിക വ്യവഹാരങ്ങളുടെ ആകെ തുകയാവും ആ പ്രതികരണം. വേണ്ടപ്പെട്ടവർ അവരുടെ നിഗമനങ്ങളിൽ നിന്ന് പ്രതികരിക്കുമ്പോൾ വഴക്കിടേണ്ട. മെല്ലെയാണെങ്കിലും അവർ സത്യം മനസ്സിലാക്കുക തന്നെ ചെയ്യും. ഓർക്കുക, വിവേകിയായ ഒരു വ്യക്തി മറ്റുള്ളവരുടെ ചിന്താഗതിയോർത്ത് ഭയപ്പെടാറില്ല. അവൻ വഴക്കൊഴിവാക്കും, സത്യത്തിലുറച്ച് ശാന്തനായി നിൽക്കും.